ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ സംഗീത പോരാട്ടത്തിനൊപ്പം സിനിമയെ വെല്ലുന്ന സംഭവബഹുലമായ ചില മുഹൂർത്തങ്ങൾക്കും ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലെ വേദി സാക്ഷ്യം വഹിച്ചിരുന്നു. വിധികർത്താക്കളും അതിഥികളും വിശിഷ്ട അതിഥിയായി എത്തിയ ദിലീപുമടക്കം നെഞ്ചിടിപ്പോടെ ഞെട്ടിത്തരിച്ച് പ്രാർത്ഥിച്ചുപോയ, കരച്ചിൽ അടക്കാനാവാതെ വിങ്ങിപ്പൊട്ടി ഇമോഷണലായ സംഭവബഹുലമായ നിമിഷങ്ങളാണ് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ അരങ്ങേറിയത്. ഫൈനൽ പോരാട്ടത്തിലെ ചാലഞ്ച് റൗണ്ടിലെ ആദ്യ ഗാനത്തിൽ പല്ലവി പാടുമ്പോൾ വന്ന മിസ്സിംഗ് ടോപ്പ് സിംഗർ സീസൺ 5-ലെ മികച്ച ഗായകനായ ദേവതീർത്തിന്റെ ഫൈനൽ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ച തികച്ചും അപ്രതീക്ഷിതവും നിർഭാഗ്യകരവുമായ ഒരവസ്ഥയിലായിരുന്നു. പല്ലവിയിൽ മിസ്സിംഗ് വന്ന് പതറിയെങ്കിലും പിന്നീട് അനുപല്ലവിയും ചരണവും പാടിത്തകർത്ത് ആത്മവിശ്വാസം വീണ്ടെടുത്ത് വിസ്മയിപ്പിച്ചിരുന്നു. ചാലഞ്ച് റൗണ്ടിലെ രണ്ടാമത്തെ പ്രകടനം അക്ഷരാർത്ഥത്തിൽ ആദ്യ പ്രകടനത്തിലെ പാളിച്ചകളെ മറികടക്കുന്ന ദേവതീർത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. ശ്വാസം അടക്കിപ്പിടിച്ച് ടെൻഷനോടെയും പ്രാർത്ഥനയോടെയും ദേവതീർത്തിന്റെ ആലാപനം ആസ്വദിച്ച അതിഥികളും വിധികർത്താക്കളും പാടി മുഴുമിപ്പിച്ചപ്പോൾ നിറഞ്ഞ കയ്യടികളോടെയാണ് വരവേറ്റത്. ദേവതീർത്ത് പാടിക്കഴിഞ്ഞയുടനെ സിനിമയിലെ ക്ലൈമാക്സുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആർജിത വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു ദേവതീർത്തിനെ. പരസ്പരം മത്സരിക്കുകയാണെന്ന് പോലും മറന്നുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ദേവതീർത്തിന്റെയും ആർജിതയുടെയും നിഷ്കളങ്കവും ആത്മാർത്ഥവുമായ സൗഹൃദം ഫിനാലെ വേദിയെ ഒന്നടങ്കം ഇമോഷണലാക്കുകയായിരുന്നു. ആദ്യ ശ്രമത്തിലെ വീഴ്ചയും പിന്നീടുള്ള ദേവതീർത്തിന്റെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളും ആർജിതയുടെയും ദേവതീർത്തിന്റെയും സൗഹൃദവും ആലാപനത്തിലെ തൊണ്ടകീറിയുള്ള രാമ എന്നുള്ള വിളിയും ഹൃദയത്തിൽ തൊട്ടുവെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് വിശിഷ്ട അതിഥിയായ ദിലീപ് വരെ കരച്ചിൽ അടക്കാനാവാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. എന്റെ കാഴ്ചപ്പാടിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിടത്തുനിന്നും പതറാതെ മറികടക്കാമെന്ന് നേരിട്ട് തെളിയിച്ച ഗ്രാൻഡ് ഫിനാലെയുടെ ഹീറോ ആണ് ദേവതീർത്ത് എന്നാണ് പുരസ്കാരം സമ്മാനിച്ചുകൊണ്ട് ദിലീപ് വിശേഷിപ്പിച്ചത്.